ഒരു 38 വയസ്സുള്ള IT professional പെട്ടെന്നൊരു ദിവസം ക്യാൻസർ സ്ഥിരീകരിച്ചു. അതിനുശേഷം കീമോ, റേഡിയേഷൻ, സർജറി മുതലായ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്ത് അയാൾക്ക് ഓൾമോസ്റ്റ് അസുഖത്തിൽ നിന്ന് മുക്തനായി. പക്ഷേ അതിനുശേഷം അയാൾക്ക് അയാളുടെ ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. കൈക്കും കാലിനും അസഹനീയമായ രീതിയിലുള്ള തരിപ്പ്, ഉറക്കം കിട്ടുന്നില്ല. അയാൾക്ക് ബേസിക്കായിട്ട് അയാൾക്കൊന്ന് ഇരുന്നിടത്തു നിന്നൊന്ന് മാറിയിരിക്കണമെങ്കിലോ അയാളുടെ ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യണമെങ്കിലോ അവരുടെ ഫാമിലീൻ്റെ സപ്പോർട്ട് ഇല്ലാണ്ട് പറ്റുന്നില്ല. പുറത്തുള്ള കമ്മ്യൂണിറ്റീനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളുള്ള ഒരാൾ പൂർണ്ണമായ രോഗമുക്തി നേടിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ക്യാൻസർ ട്രീറ്റ്മെൻറ്റും ക്യാൻസർ റിസർച്ചും ഒരുപാട് പുരോഗതിയിലേക്ക് എത്തിയിട്ടുള്ളൊരു കാലമാണിത്. അതുകൊണ്ട് തന്നെ ക്യാൻസർ അതിജീവിക്കുന്നവരുടെ എണ്ണവും വർഷം തോറും കൂടിക്കൂടി വരുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ അതിജീവിക്കുന്ന ആളുകൾ അവരുടെ ജീവിത നിലവാരം പഴയതുപോലെ ആക്കിയെടുക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട്? ഒരിക്കലും ഒരു ന്യൂ നോർമൽ അല്ല, ബാക്ക് ടു നോർമൽ ആവാൻ പറ്റണം. അപ്പോഴാണ് നമ്മൾ പൂർണ്ണമായ രോഗമുക്തി നേടിയെന്ന് പറയാം. അവിടെയാണ് നമ്മുടെ ക്യാൻസർ റീഹാബിലിറ്റേഷൻ്റെ പ്രസക്തി. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ കീമോ, റേഡിയേഷൻ, സർജറി ഒക്കെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ക്യാൻസർ റീഹാബിലിറ്റേഷൻ. ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്ന സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ അതിന് ശേഷം എല്ലാം റീഹാബിലിറ്റേഷനും കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി ചെയ്യണം. അപ്പം ക്യാൻസർ റീഹാബിലിറ്റേഷനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ Rehab With Us എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യൂ. എന്താണ് ക്യാൻസർ റീഹാബിലിറ്റേഷൻ, അത് എപ്പം ചെയ്യണം, എത്ര കാലം ചെയ്യണം, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയുള്ള ഒരു സീരിയസ് വീഡിയോ ഇനി വരാൻ പോകുന്നുണ്ട്.